രമ്യ രമ്യ രമ്യ
മലയാള സിനിമയിൽ സ്ത്രീകൾ പെൺകുട്ടിക്കെതിരെയാണ്.
ചേട്ടാ, നിങ്ങൾ ഒന്നി മാറ്, ഞങ്ങൾ എടുത്തോളാം. നിങ്ങളൊന്ന് മാറ്, ഒന്ന് മാറ്, ഒന്ന് മാറ്.
one second one second one second one second one second.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute, ഒരു minute, ഒരു മിനിറ്റ് മാറി.
ഒരു മിനിറ്റ്, റെഡിയാണോ?
ഓക്കെ. ആ.
രമ്യ, ഇന്നത്തെ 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 നിലപാടിൽ നിങ്ങൾ തൃപ്തരാണോ പൂർണ്ണമായിട്ടും?
ഇന്നത്തെ ഈ നടപടിയിലെ തൃപ്തിയാണോ?
തീർച്ചയായിട്ടും, because ഞങ്ങൾ ഇവിടെ വന്നത് തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനിപ്പോൾ രണ്ട് ഡബ്ല്യു സി സിയിലും ഒരു അംഗമാണ്, അതേപോലെ അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗത്തിലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ഞാനൊരു മെമ്പറാണ്. അപ്പോൾ അന്നത്തെ അമ്മയുടെ നിലപാടിൽ എനിക്കും ഒരു പേഴ്സണലി അതൃപ്തി ഉണ്ടായിരുന്നു. പക്ഷേ as a W C C ഞാൻ ആസ് എക്സിക്യൂട്ടീവ് മെമ്പർ ഞാൻ റെസ്പോൺസിബിളുമാണ്. ആസ് ഡബ്ല്യു സി സി എനിക്ക് റേസ് റേസ് ചെയ്യേണ്ട ആ, ഒരു ബാധ്യത കൂടി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തീർച്ചയായിട്ടും ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇന്ന് അടിയന്തരമായി വിളിച്ചപ്പോൾ ഞാൻ വരികയും ഞാൻ ഒരു ഞങ്ങളെല്ലാവരും ഈ വളരെ ഏകകണ്ഠമായി ഞങ്ങൾ പറഞ്ഞു, ഈ അക്യൂസ്ഡ് ആയ വ്യക്തിയെ എക്സ്പെൽ ചെയ്യണം.
ഈ ഡബ്ല്യു സി സി മെമ്പേഴ്സ് എല്ലാവരും ഈ ഒരു ഇതിൽ തൃപ്തരാണോ?
ഞാൻ ഇപ്പൊ ഞങ്ങളിപ്പോ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ I think almost ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവിടുത്തെ അവിടെ എല്ലാവരും ചർച്ച ചെയ്ത കാര്യങ്ങൾ ഇവിടെ ഞാൻ ഉന്നയിച്ചു. ആ, ഒരു ആ, ഈ- ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ ഉറച്ചു പറഞ്ഞു, ബദൽ സം- ഞങ്ങൾക്കൊരു ഡിസ്പ്യൂട്ട് ഉണ്ടാക്കാനോ കുറെ ബഹളങ്ങൾ ഉണ്ടാക്കാനോ അതിന് വല്ലാതെ റിവോൾട്ട് ചെയ്ത് പോവാനോ എന്നതിലുപരി അതിന് സിസ്റ്റം നമ്മൾ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാണ്. എങ്ങനെ വളരെ സംയമനമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാം, ച- സംസാരിക്കാം, ചർച്ച ചെയ്യാം. ഡബ്ല്യു സി സി ഉന്നയിച്ച കുറെ കാര്യങ്ങൾ ഞങ്ങളിവിടെ ചർച്ച ചെയ്തു. എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ഡബ്ല്യു സി സി മെമ്പേഴ്സായിട്ട് ചർച്ച ചെയ്തിട്ട് വേണം അതിനൊരു പൂർണ്ണ ഒരു
ഇത് മലയാള സിനിമയിലെ ഒരു മാറ്റത്തിന് തുടക്കമാണ്, പ്രത്യേകിച്ച് സ്ത്രീ സ്ത്രീകൾക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും because ഇനി ഇനിയെങ്കിലും ഞങ്ങൾക്ക് ഭയമില്ലാതെ ജോലി സ്ഥലത്തേക്ക് പോകണം. ഞങ്ങൾക്ക് ഭയമില്ലാതെ ഇപ്പൊ സിനിമ നടി അല്ലെങ്കിൽ സിനിമ സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നതിലുപരി ഒരു സ്ത്രീ എന്ന രീതിയിൽ ഭയമില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. ഞങ്ങൾക്ക് സഞ്ചരിക്കണം, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് അതിന് ബ്രീത്ത് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാ രീതിയിലുള്ള
അമ്മ എന്ന അമ്മ എന്ന സംഘടനയിലേക്ക് നേതൃ നേതൃമാറ്റത്തിൽ
അമ്മേനെ അമ്മേനെ ഒരു നേതൃമാറ്റം, അമ്മയിലെ ഒരു നേതൃമാറ്റം,
നേതൃമാറ്റം, do you think there is there will be a structural
സ്ത്രീകൾ കൂടുതൽ വരുമോ? നേതാക്കൾ
അമ്മയിലെ ഒരു നേതൃമാറ്റം.
change in Amma?
ഇപ്പോൾ ഡബ്ല്യു സി സിയുടെ ഞങ്ങളുടെ കൂട്ടമായിട്ടുള്ള ഒരു ചർച്ചയിൽ ഞങ്ങൾ ഏറ്റവും ആദ്യം ഉന്നയിച്ച കാര്യം സ്ത്രീ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് സ്ത്രീ സാന്നിധ്യം വേണം, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെ കൊണ്ടുവരണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
Excuse me Ramya,
ഇത് അടിയന്തരമായി വിളിച്ചൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. പക്ഷെ ഔപചാരികമായ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അവർ ഡബ്ല്യു സി സി മെമ്പേഴ്സിനെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ വളരെ അവിടെ ഒരു വളരെ ശക്തിയേറിയ ചർച്ച ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Do you think there is a structural change in Amma?
സ്ത്രീകൾക്കെതിരെ ചൂഷണമില്ല,
Do you think there will be a
ഒരു
അങ്ങനെ ഒരു പീഡനമൊന്നും cinema രംഗത്ത്
structural change in Amma?
കഴിഞ്ഞ ദിവസം ഇന്നസെന്റ് കഴിഞ്ഞ ദിവസം ഇന്നസെന്റ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു,
നടക്കുന്നില്ല എന്നാണ് ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് അവർ ഇപ്പൊ അതൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവാണ്. പക്ഷെ ആ, സ്ത്രീകൾക്കെതിരെ ചൂഷണമില്ല എന്ന് പറയുന്നത് തെറ്റായ ഒരു ഇൻഫർമേഷനാണ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണോ മലയാള സിനിമയിലുള്ളത്?
ഇത്തരത്തിലൊരു അനുഭവം ഇനി മലയാളത്തിലെ നായികമാർക്ക് ഉണ്ടാകാമെന്ന് ഭയക്കുന്നുണ്ടോ?
പ്രത്യേകിച്ച്
ഇനി ഉണ്ടാകരുത്. അതിനുവേണ്ടി അത് ശബ്ദിക്കാനും, ഏ, നമ്മളിപ്പോൾ കൂട്ടത്തോടെ നിൽക്കുമ്പോൾ നമ്മുടെ ശബ്ദം കൂടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡബ്ല്യു സി സി ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾക്ക്
നിങ്ങൾക്ക് ജോലി
ഫീമെയിൽ പെർസ്പെക്റ്റീവിൽ നിന്ന് സംസാരിക്കാനായിട്ട് ഡബ്ല്യു സി സി എന്നും ഉണ്ടാവും.
ജോലി
ഇതൊരു ഉണ്ടോ?
തീർച്ചയായിട്ടും. യാ,
അതിനുപരി ഇപ്പൊ ഏഹ്, ഈ- ഈ ഡബ്ല്യു സി സി ഫോം ചെയ്തതിന് ശേഷവും ഏഹ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് സെൻഡ് ഔട്ട് ചെയ്തതിന് ശേഷവും പല ആക്ടേഴ്സും ടി വിയിലാണെങ്കിലും ചർച്ചകളിലായാലും ഫേസ്ബുക്കിലായാലും വിക്ടമിനെ ഒരു ഷെയിം ചെയ്യുന്ന തരത്തിലുള്ള കമന്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. So even when we accept that this is a positive change, എന്താ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്?
അതാണ് ഇന്ന് നമ്മൾ ഇവിടെ പ്രസ് റിലീസിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞു. ഇങ്ങനെ സംഭവിച്ചതിൽ അവർ അവരെ വളരെയധികം പ്രതിഷേധം അർഹിച്ചു, ഖേദിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഭാവിയിൽ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനത്തെ രീതിയിലുള്ള മോശമായ കമന്റ് ചെയ്യപ്പെട്ടാൽ അവർക്കെതിരെ കേസിന് പോകുമെന്ന് അമ്മ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു കാര്യം കൂടി റിമ.
Okay, thank you. ക്രിയാത്മകമായ ഇടപെടൽ എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പോൾ രമ്യ നമ്പീശനും പൃഥ്വിരാജും അമ്മ യോഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ശേഷം പുറത്ത് വന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. രമ്യ നമ്പീശനാണ് ഇപ്പോൾ ഇവിടുന്ന് പോകുന്നത്. രമ്യ നമ്പീശൻ പറഞ്ഞത്, ഇനി എന്ത് പ്രശ്നമുണ്ടായാലും, ആർക്കെതിരെ എന്ത് പ്രശ്നമുണ്ടായാലും, ഏത് നടിക്കെതിരെ എന്തെങ്കിലും പരാമർശമുണ്ടായാലും അമ്മ വ്യക്തമായ നടപടി, നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഉറപ്പ് നൽകണം. തങ്ങളുടെ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു. ആ എല്ലാ നടപടികളും എല്ലാ ആവശ്യങ്ങളും അമ്മ എക്സിക്യൂട്ടീവിൽ നിന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. താൻ വ്യക്തിപരമായി മുമ്പ് തൃപ്തയില്ലായിരുന്നെങ്കിലും ഇപ്പോൾ തൃപ്തയാണ്. ഇനി വിമൻ കളക്റ്റീവുമായി സംസാരിച്ച ശേഷമേ കൂടുതൽ വിവരങ്ങൾ പറയാനാവൂ എന്നുള്ള കാര്യവും അവർ പറഞ്ഞു. പൃഥ്വിരാജ് പറഞ്ഞത് ഐക്യകണ്ഠമായാണ് തീരുമാനങ്ങളെടുത്തത്. പത്ത് മിനിറ്റിനുള്ളിൽ തീരുമാനം ഞങ്ങൾ എല്ലാവരും ദിലീപിനെ പുറത്താക്കണമെന്ന തീരുമാനത്തിലേക്കെത്തി. അതിനുശേഷം അവ പുറത്തേക്ക് പറയാൻ ഏതൊക്കെ വാക്കുകളിൽ എങ്ങനെയൊക്കെ അത് പുറത്തേക്ക് എത്തിക്കണം എന്നുള്ള കാര്യത്തിലാണ് സമയമെടുത്തത് എന്നതാണ് പൃഥ്വിരാജ് നമ്മോട് പറഞ്ഞത്. മാതൃഭൂമി ഡോട്ട് കോമിന് വേണ്ടി അമ്മ എക്സിക്യൂട്ടീവ് യോഗം നടന്ന മമ്മൂട്ടിയുടെ വീടിന് മുന്നിൽ നിന്നും ഷിഹാബ്.